ആർക്കെങ്കിലും ബിസ്ക്കറ്റ് വേണാവോ? ആർക്കെങ്കിലും ബിസ്ക്കറ്റ് വേണാവോ? എന്തേ ടുട്ടുവാ? ഏ, എന്തേ? ബിസ്ക്കറ്റിനാ? ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ? ഇതാണോ പ്രശ്നം? ഇത് വേണോ? ഇതാണോ വേണ്ടേ? ഏ, ഇതാണോ വേണ്ടേ? ആ, അത് വേണമല്ലേ? ഇപ്പം തരാട്ടാ. കഴിച്ചോ? കഴിച്ചോടാ പട്ടിക്കുട്ടിയെ, കഴിച്ചോടാ പട്ടി. ഈ ബിസ്ക്കറ്റ് അല്ലേ വേണ്ടേ? പിന്നെ ഏത് ബിസ്ക്കറ്റ് വേണ്ടേ? ഫേവറേറ്റ് ആണോ വേണ്ടേ? ആ, ശരി.
അവന് ഈ ബിസ്ക്കറ്റാണ് അവന് ഭയങ്കര ഇഷ്ടം. തിന്നാ.
അല്ല, ഈ ബിസ്ക്കറ്റാണോ വേണ്ടേ? കൂട്ടിൽ കയറാൻ പോണ, കൂട്ടിൽ കയറുമ്പോഴല്ലേ ബിസ്ക്കറ്റ് കൊടുക്കുക?
ചെല്ലേ, കൂട്ടി കയറ്. പിന്നെ കൂട്ടി കയറ്.
ആ ആ കൂട്ടിൽ കയറിയാലല്ലേ ബിസ്ക്കറ്റ് കൊടുക്കുക കുട്ടിക്ക്? കൂട്ടിൽ കയറുമ്പോഴല്ലേ ഫേവറേറ്റ് ബിസ്ക്കറ്റ് കൊടുക്കുക ടുട്ടുമണിയേ? ഏയ് ചേടാ, ഫേവറേറ്റ് ബിസ്ക്കറ്റ് കിട്ടണമെങ്കിൽ കൂട്ടി കയറണം അല്ലേ? ഏ, അയ്യോ, അടച്ചണ്ട, വാതിലടച്ചണ്ട.
കേട്ടോ അവന് പൊന്നാ.
അത് തുറന്നോ, അത് തുറന്നോ. വാ, പുറത്തേക്ക് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോരെ. ആ പോരെ, അങ്ങോട്ട് പോരെ, വാ വായോ. പവേട്ട വിളിക്ക്, പവേട്ട വിളിക്കാത്ത കാരണോണ്ടാ.
ബാ പൊന്നാ.
ചെല്ല്, അച്ഛൻ്റെ അടുത്ത് ചെല്ല്, അച്ഛൻ്റെ അടുത്ത് ചെല്ല്.
ബാ.
ആ ചേട്ടാ, ടുട്ടിന് വട്ടായേ, ടുട്ടിന് വട്ടായേ. എന്തിട്ടുണ്ടായി, എന്തിട്ടുണ്ടായി? അയ്യോ അയ്യോ അയ്യോ, എൻ്റെ പൊന്നേ, അയ്യോ. വിട് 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 വിട്, വിട്ടോ വിട്ടോ. ആ ഓക്കെ, ആ ഓടി. നീ വേണമെങ്കിൽ ചേച്ചിയുടെ അടുത്തിരിക്കാം കുറച്ച് നേരം. ആ അയ്യോ.